ഹായ്, ഇന്നത്തെ ടോപ്പിക് ഡെന്റൽ ഇംപ്ലാന്റിനെ കുറിച്ചാണ്. ഇപ്പം നമ്മുടെ വായിൽ ഒന്നോ ഒന്നിലധികമോ പല്ല് ഇല്ലാന്ന് വെക്കുക. ആ ഭാഗത്തേക്ക് നമുക്ക് വേറൊരു പല്ല് വെക്കണം. അതെങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും? ഒന്നുകിൽ നമുക്ക് ഊരി മാറ്റാവുന്ന തരത്തിലുള്ള പല്ലുകൾ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ള പല്ലുകൾ വെക്കാം. ഫിക്സഡ് ആയിട്ടെന്ന് പറഞ്ഞാൽ വായിൽ നമ്മൾ സ്ഥിരമായിട്ട് വെക്കുന്ന പല്ല്, അത് നമുക്ക് ഊരാനായിട്ട് പറ്റത്തില്ല. അന്നേരം ഈ ഫിക്സഡ് ആയിട്ടുള്ള പല്ലെന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലാണ് ചെയ്ത് കൊടുക്കുന്നത്. ഒന്ന് ക്രൗൺ ആൻഡ് ബ്രിഡ്ജ് എന്ന് പറയും, മറ്റൊന്നാണ് ഡെന്റൽ implant. ഈ ക്രൗൺ ആൻഡ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഒരു പല്ല് ഇല്ല, അന്നേരം നമ്മുടെ തൊട്ടടുത്തുള്ള മുമ്പിലത്തെയും പുറകിലത്തെയും പല്ലിൻ്റെ സപ്പോർട്ട് എടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് ഈ ക്രൗൺ ആൻഡ് ബ്രിഡ്ജ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പം നമ്മുടെ അടുത്തുള്ള പല്ലിന് വലിയ ബലമൊന്നും ഇല്ല എങ്കിൽ നമുക്ക് ആ രണ്ട് പല്ലുകളും Root canal treatment ചെയ്തുകൊണ്ട് മാത്രമേ ഈ പോയ പല്ല് വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ dental implant ആണെങ്കിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സ്ക്രൂ പോലത്തെ ഒരു സാധനം നമ്മൾ മോണയ്ക്കകത്തിൽ ആ എല്ലിൻ്റെ അകത്തിലോട്ട് വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിന് നമ്മൾ ടൈറ്റാനിയം സ്ക്രൂ ആണ് ഉപയോഗിക്കുന്നത്. അന്നേരം ഇത് നമ്മൾ മോണയ്ക്കകത്തിലോട്ട് ഇറക്കി ഈ എല്ലിൻ്റെ അകത്തിലോട്ട് ഇറക്കി വെച്ച് കഴിയുമ്പോൾ ഒരു മൂന്ന് മാസം തൊട്ട് ഒരു ആറ് മാസം കൊണ്ട് അത് നമ്മളുടെ നേരത്തെ പല്ലിൻ്റെ വേരെങ്ങനെയാണോ ഇരുന്നത് അതുപോലെ തന്നെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഒരു സ്ക്രൂ നമുക്ക് ആക്ട് ചെയ്യുന്നത്. അന്നേരം പിന്നീട് ഈ മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസത്തിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിലോട്ട് ഒരു ക്യാപ്പ് വെക്കുക, പല്ലിൻ്റെ പോലെ തന്നെ തോന്നുന്ന ക്യാപ്പ് അതിൻ്റെ മുകളിലോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഒന്നുകിൽ നമ്മളത് സ്ക്രൂ ചെയ്ത് വെക്കുകയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഡെൻ്റൽ സിമെൻറ്റ് വെച്ചിട്ട് ഒട്ടിച്ച് വെക്കുകയായിരിക്കും ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മൾ dental implant ചെയ്യുന്നത്. അന്നേരം ഈ dental implant ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ എന്താണ് നോക്കുന്നത്? നമ്മുടെ വായുടെ മൊത്തത്തിലുള്ള ഒരു എക്സ്റേ എടുക്കേണ്ടതായിട്ടുണ്ട്. അന്നേരം എക്സ്റേയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ എല്ലിൻ്റെ കട്ടിയാണ് നോക്കുന്നത്. എല്ലിന് എത്രമാത്രം, കാരണം ഈ ഞാൻ പല സ്ക്രൂ പോലത്തെ ഒരു സാധനം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഈ എല്ലിലോട്ട് ഇത് വെച്ച് പിടിപ്പിക്കണ്ടേ. അന്നേരം എല്ലിന് കട്ടിയുണ്ടെങ്കിൽ നല്ല ഒരുമാതിരി കട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അന്നേരം അത് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അന്നേരം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു, ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. അതായത് ഇത് ഡയബറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ, ഡയബറ്റീസോ അല്ലെങ്കിൽ നമ്മുടെ വായിക്കകത്ത് ഭയങ്കര നല്ല രീതിയിൽ മോൺ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ വെച്ചോ, പെരിഡോണ്ടൈറ്റിസ് എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ആണെങ്കിൽ എല്ലിന് നല്ല രീതിയിൽ തേയ്മാനം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അന്നേരം ഈ കേസിലൊക്കെ നമുക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ എല്ലിൻ്റെ കട്ടി നോക്കണം. എല്ലിൻ്റെ കട്ടി ഒരുമാതിരി കുഴപ്പമൊന്നും ഇല്ല എങ്കിൽ നമുക്ക് അവർക്കും ഈ dental implant ചെയ്യാനായിട്ട് പറ്റും. പിന്നീട് പിന്നെ ഒരു കാര്യം, പിന്നെ ഒരു വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഗൾഫിലാണ് പെട്ടെന്നുള്ള dental implant ചെയ്യാനായിട്ട് പറ്റും പല്ലെടുത്തതിന് ശേഷം. പല്ലെടുത്തതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇമ്മീഡിയറ്റ് dental implant എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് നമ്മൾ പല്ലെടുക്കുന്നതിനോടൊപ്പം തന്നെ ആ സമയത്ത് ഒരു കുറച്ചുകൂടെ വീതി കൂടിയൊരു ഇംപ്ലാന്റ് നമ്മൾ പ്ലേസ് ചെയ്യുകയും അങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നീട് നമ്മൾ ചെയ്യുന്നത് ആ ഒരു ആ ഒരു മെത്തേഡുണ്ട്. പിന്നീട് അല്ലാതെ നമ്മൾ നോർമലി ചെയ്യുന്നത് പല്ലെടുത്തതിന് ശേഷം ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ ഭാഗത്ത് ഈ dental implant വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സ്ക്രൂ പോലത്തെ സാധനം വെച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസത്തിന് ശേഷമേ നമ്മൾ അതിൻ്റെ മടക്കത്ത് ക്രൗൺ വെക്കത്തുള്ളൂ. ഇപ്പോൾ ചില കേസിലൊക്കെ ആണെങ്കിൽ നല്ലതായിട്ട് ഇത് ഈ ഒരു സ്ക്രൂ ഇങ്ങനെ നമ്മുടെ എല്ലുമായിട്ടൊക്കെ പരുവപ്പെട്ട് വരണമല്ലോ. അന്നേരം ചില കേസിലൊക്കെ കുറച്ചുകൂടെ നീണ്ടു പോകാറ്, ഈ ആറ് മാസം എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടെ സമയം എടുക്കാറുണ്ട്. അന്നേരം നമ്മുടെ പല്ലിൻ്റെയും നമ്മുടെ എല്ലിൻ്റെയൊക്കെ എന്തോ കട്ടിയൊക്കെ നോക്കിയിട്ട് അനുസരിച്ചാണ് അതിന് വ്യത്യാസം വരുന്നത്.
പിന്നീട് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഓർത്തിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, എങ്ങനെയാണ് നമ്മൾ ഈ dental implant ചെയ്യുന്നത്. എല്ലാവരും ഇത് കേൾക്കുമ്പോൾ പെട്ടെന്നൊരു പേടി വരും. എല്ലിലോട്ട് നമ്മൾ പിടിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് കാണത്തില്ലേ നമുക്കത് കേൾക്കുമ്പോൾ തന്നെ. അന്നേരം നമ്മളത് പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ പല്ലെടുക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത്? ചെറിയൊരു ആ ഭാഗം മാത്രം മരവിപ്പിച്ചിട്ടല്ലേ നമ്മൾ പല്ലെടുക്കുന്നത്. അതുപോലെ തന്നെയാണ് dental implant ചെയ്യുന്നത്. നമ്മൾ ആ ഭാഗം മാത്രം മരവിപ്പിച്ചിട്ടാണ് ഈ ഡെന്റൽ ഇംപ്ലാന്റും ചെയ്യുന്നത്. അന്നേരം അത് അത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ പല്ലെടുക്കുമ്പോൾ ഉള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അതുപോലെ അത്രയൊക്കെ ഉള്ളൂ ഈ ഡെന്റൽ ഇംപ്ലാന്റിനും. അതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളിത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ dental implant വെച്ചതിന് ശേഷം നല്ല കെയർ കൊടുക്കണം. നമ്മുടെ പല്ല് വായിലുണ്ടായിരുന്നപ്പോൾ നമ്മൾ എങ്ങനെയാണോ കെയർ കൊടുത്തത്, എങ്ങനെയൊക്കെ വായുടെ ശുചിത്വം എങ്ങനെയാണോ നല്ല രീതിയിൽ നിലനിർത്താനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഇത്രയും കാശൊക്കെ മുടക്കി നല്ല ചെയ്യുന്നതല്ലേ, അന്നേരം നമുക്ക് അത് അതിന് നല്ലൊരു റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ അതിൻ്റെ വായുടെ ശുചിത്വം നല്ല രീതിയിൽ നിലനിർത്താനായിട്ട് ശ്രമിക്കുക. കഴിയുന്നത് ആറുമാസം കൂടുമ്പോൾ ഡെന്റൽ ഡോക്ടറെ കൊണ്ട് കാണിച്ചിട്ട് ചെക്കപ്പ് നടത്തുക. പിന്നെ ഇപ്പം പുറത്തുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് ആറ് മാസമൊക്കെ വരും കൂടുമ്പം കാണിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ എല്ലാ വർഷവും നാട്ടിൽ വരുമ്പം ഡോക്ടറെ കാണിച്ചിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ഇത് നല്ല രീതിയിൽ നിലനിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് നമ്മൾ ചെയ്തതിന് പ്രയോജനം ഇല്ലാതായിട്ട് വരും. അന്നേരം ഇപ്പം നിങ്ങൾക്ക് ഒരു പല്ലാണ് dental implant ചെയ്യണമെങ്കിൽ അതങ്ങനെ ചെയ്യാം. ഇപ്പം അതല്ല, നിങ്ങൾക്ക് ഒന്ന് വായിൽ ഒന്നിലധികം പല്ലുകൾ ചെയ്യണം, അങ്ങനെയാണെങ്കിലും നമുക്ക് dental implant ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം നിങ്ങളുടെ വായിൽ ഒരു പല്ലും ഇല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് മൊത്തത്തിലുള്ള മൊത്തത്തിൽ നമുക്ക് dental implant ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇത്രയൊക്കെ കാര്യങ്ങളാണ്. പിന്നെ ഇത്രയൊക്കെ. പിന്നെ നിങ്ങൾ വില ചോദിച്ചായിരുന്നല്ലോ. വില എന്ന് പറയുന്നത് നമ്മൾ ഏത് മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത് അതനുസരിച്ചിട്ട് വിലയ്ക്ക് മാറ്റം വരും. ഇപ്പം ഒരു സ്റ്റാർട്ടിങ് റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപയൊക്കെയാണ് അത് തുടങ്ങുന്നത്. ഒരുമാതിരി നല്ല dental implant നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഇരുപത്തയ്യായിരം രൂപ തൊട്ടാണ്. ഇപ്പം നമ്മൾ ഏത് മെറ്റീരിയലാണ് സെലക്ട് ചെയ്യുന്നത്, എങ്ങനത്തെയാണ്, അതൊക്കെ അനുസരിച്ചിട്ട് വിലയ്ക്ക് കുറച്ചുകൂടെ വ്യത്യാസം വരാറുണ്ട്. അന്നേരം നിങ്ങൾ എവിടെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഡോക്ടറോട് സംസാരിക്കണം. എന്നിട്ട് എങ്ങനത്തെയാണ് ചെയ്യുന്നത്, നിങ്ങളുടെ എല്ലിൻ്റെ ഞാൻ പറഞ്ഞ ആദ്യം തന്നെ എക്സ്റേ എടുത്ത് നോക്കേണ്ടതായിട്ടുണ്ട്. അതിനൊക്കെ അതിന് ശേഷം മാത്രമേ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ ഡെന്റൽ ഇംപ്ലാന്റിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. Thank you.